ക്വിസ്മങ്സിലേക്ക് സ്വാഗതം. ഇവിടെ ഇന്ത്യൻ ബഹിരാകാശ വിസ്മയങ്ങൾ ആൻഡ് ISRO രസകരമായ വിവരങ്ങൾ. കൂടുതൽ ക്വിസുകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക. ISRO എന്നാൽ എന്ത്? ഇന്ത്യൻ ബഹിരാകാശ, ഇന്ത്യ നക്ഷത്രങ്ങൾ അല്ലെങ്കിൽ ഇന്ത്യൻ സിസ്റ്റം. ശരിയായ മറുപടി ഇന്ത്യൻ ബഹിരാകാശ. ഇന്ത്യയുടെ ആദ്യത്തെ ഉപഗ്രഹം ആരുടെ പേരിലാണ്? ആര്യഭട്ട, വിക്രം അല്ലെങ്കിൽ കൽപ്പന. ആര്യഭട്ട. കിടിലൻ. Chandrayaan 3 ചന്ദ്രന്റെ ദക്ഷിണ ധ്രുവത്തിലിറങ്ങിയോ? സത്യം, തെറ്റ് അല്ലെങ്കിൽ ഉത്തരധ്രുവം. ഉത്തരം സത്യം. റോക്കറ്റിനെ ഉയരത്തിൽ പറത്തുന്നതെന്ത്? വാതകങ്ങൾ തള്ളൽ, വേഗത്തിൽ കറങ്ങൽ അല്ലെങ്കിൽ കയറുകൾ വലിക്കൽ. വാതകങ്ങൾ തള്ളൽ. നേടി. ISRO ഏത് ചുവന്ന ഗ്രഹത്തിലേക്ക് ഒരു ദൗത്യമയച്ചു? ചൊവ്വ, ശുക്രൻ അല്ലെങ്കിൽ വ്യാഴം. ചൊവ്വ. കൃത്യമായി. ഉപഗ്രഹങ്ങൾ നമ്മളെ എന്തിനു സഹായിക്കുന്നു? കാലാവസ്ഥാ പ്രവചനം, ഭക്ഷണം പാചകം ചെയ്യൽ അല്ലെങ്കിൽ ചിത്രങ്ങൾ വരയ്ക്കൽ. കാലാവസ്ഥാ പ്രവചനം. കൃത്യമായി. ഇന്ത്യയുടെ പ്രധാന റോക്കറ്റ് ലോഞ്ചർ എന്താണ്? PSLV, Skyjet അല്ലെങ്കിൽ സ്റ്റാർ ഫ്ലയർ. ഉത്തരം PSLV. ഏത് ISRO ദൗത്യമാണ് ചന്ദ്രനിൽ വെള്ളം കണ്ടെത്തിയത്? Chandrayaan 1, Mangalyaan അല്ലെങ്കിൽ ആസ്ട്രോസാറ്റ്. ഉത്തരം Chandrayaan 1. മനുഷ്യരെ ബഹിരാകാശത്തേക്ക് അയക്കുന്ന ISRO ദൗത്യത്തിന്റെ പേരെന്ത്?
ഗഗൻയാൻ, വ്യോംനാട്ട് അല്ലെങ്കിൽ അന്തരീക്ഷം? ശരിയായ മറുപടി ഗഗൻയാൻ. ഇന്ത്യയുടെ ബഹിരാകാശ പരിപാടിയുടെ പിതാവ് എന്ന് ആരെയാണ് അറിയപ്പെടുന്നത്? വിക്രം സാരാഭായ്, അബ്ദുൽ കലാം അല്ലെങ്കിൽ ഹോമി ഭാഭ? വിക്രം സാരാഭായ്. ഗംഭീരം. ഏത് ISRO ദൗത്യമാണ് സൂര്യന്റെ രഹസ്യങ്ങൾ പഠിക്കുന്നത്? ആദിത്യ L1, Shukrayaan അല്ലെങ്കിൽ ഗഗൻയാൻ? ആദിത്യ L1. ബഹിരാകാശത്ത് പോയ ആദ്യത്തെ ഇന്ത്യക്കാരൻ ആരായിരുന്നു? രാകേഷ് ശർമ്മ, കൽപ്പന ചൗള അല്ലെങ്കിൽ സുനിത വില്യംസ്? ഉത്തരം രാകേഷ് ശർമ്മ. ISRO യുടെ ലോഗോയിൽ റോക്കറ്റും എന്താണ് കാണിക്കുന്നത്? ഉപഗ്രഹം, നക്ഷത്രം അല്ലെങ്കിൽ ചന്ദ്രൻ? ഉപഗ്രഹം. ഗംഭീരം. ഇന്ത്യയുടെ റോക്കറ്റുകൾ ഒരു പ്രത്യേക ദ്വീപ് സ്ഥലത്ത് നിന്ന് പറക്കുന്നു. മുംബൈ, ശ്രീഹരിക്കോട്ട അല്ലെങ്കിൽ ഡൽഹി? ഉത്തരം ശ്രീഹരിക്കോട്ട. Chandrayaan 3 ഇന്റെ ചന്ദ്ര റോവറിന്റെ പേരെന്ത്? പ്രജ്ഞാൻ, വിക്രം അല്ലെങ്കിൽ ആകാശ്? അതെ, അതായിരുന്നു പ്രജ്ഞാൻ. ഒരു റോക്കറ്റിന് ഉയരത്തിൽ പറക്കാൻ പ്രത്യേക ഇന്ധനം ആവശ്യമാണ്. ശരിയോ തെറ്റോ? ശരി, തെറ്റ് അല്ലെങ്കിൽ ഒരുപക്ഷെ. ഊഹിച്ചോ, ഇതാണ് ശരി. ഇന്ത്യയുടെ ഏറ്റവും വലിയ റോക്കറ്റ് ലോഞ്ചർ ഏതാണ്? PSLV LVM 3 അല്ലെങ്കിൽ SSLV? LVM 3. ഗംഭീരം. ബഹിരാകാശത്ത് വസ്തുക്കൾ പലപ്പോഴും സ്വതന്ത്രമായി പൊങ്ങിക്കിടക്കുന്നു. എന്തുകൊണ്ട്? വായുവില്ല, ഗുരുത്വാകർഷണമില്ല അല്ലെങ്കിൽ വളരെ തണുപ്പ്? ഗുരുത്വാകർഷണമില്ല. നേടി.
ഒരു റോക്കറ്റ് വിക്ഷേപണം വലിയ ശബ്ദമുണ്ടാക്കുന്നു. ശരിയോ തെറ്റോ? ശരി, തെറ്റ്, അല്ലെങ്കിൽ ചിലപ്പോൾ. അതെ, അതായിരുന്നു ശരി. മഴയും കൊടുങ്കാറ്റുമറിയാൻ ഏതുപഗ്രഹം സഹായിക്കും? കാലാവസ്ഥ, TV അല്ലെങ്കിൽ ഫോൺ. ഇതാണ് കാലാവസ്ഥ. ISRO ശാസ്ത്രജ്ഞർ പ്രത്യേക വെളുത്ത വസ്ത്രങ്ങൾ ധരിക്കുന്നത് എന്തുകൊണ്ട്? ഫാഷനായി, വൃത്തിയായിരിക്കാൻ, അല്ലെങ്കിൽ ഉപകരണങ്ങൾ സംരക്ഷിക്കാൻ. ഉപകരണങ്ങൾ സംരക്ഷിക്കാൻ. കൊള്ളാം. ISRO ഉപഗ്രഹങ്ങൾ കർഷകരെ വിളകളുടെ ആരോഗ്യം പ്രവചിക്കാൻ സഹായിക്കും. എങ്ങനെ? ചിത്രങ്ങളിലൂടെ, സംഗീതത്തിലൂടെ, അല്ലെങ്കിൽ തമാശകളിലൂടെ. ഉത്തരം ചിത്രങ്ങളിലൂടെ. ഇന്ത്യ ആദ്യ ശ്രമത്തിൽ ചൊവ്വയിലെത്തി. ശരിയോ തെറ്റോ? ശരി, തെറ്റ്, അല്ലെങ്കിൽ ഉറപ്പില്ല. ശരി, ശരിയാണ്. ഭൂമിയെ ചുറ്റുന്ന ഒരു യന്ത്രം എന്താണ്? വിമാനം, ഉപഗ്രഹം, അല്ലെങ്കിൽ ട്രെയിൻ. ഉപഗ്രഹം. അടിപൊളി. ISRO സമുദ്രങ്ങളെ പഠിക്കാൻ ഉപഗ്രഹങ്ങൾ ഉപയോഗിക്കുന്നു. ശരിയോ തെറ്റോ? ശരി, തെറ്റ്, അല്ലെങ്കിൽ നദികൾ മാത്രം. ഊച്ചോ, ഇതാണ് ശരി. ഏത് ISRO റോക്കറ്റിനാണ് വളരെ ചെറിയ ഉപഗ്രഹങ്ങളെ വേഗത്തിൽ വിക്ഷേപിക്കാൻ കഴിയുക? PSLV, 0SLV, അല്ലെങ്കിൽ SSLV. SSLV ശരിയാണ്. ഒരു വലിയ ഡിഷ് മേൽക്കൂരയിൽ എന്തിനാണ് സഹായിക്കുന്നത്? TV കാണുക, ഭക്ഷണം പാചകം ചെയ്യുക, അല്ലെങ്കിൽ വെള്ളം ലഭിക്കുക. TV കാണുക. ഗംഭീരം.
ഉപഗ്രഹത്തിന് സൂര്യനിൽ നിന്ന് ശക്തി ലഭിക്കാൻ എന്താണ് സഹായിക്കുന്നത്? സോളാർ പാനലുകൾ, വലിയ ബാറ്ററി, അല്ലെങ്കിൽ പ്രത്യേക ഇന്ധനം. ശരിയായ ഉത്തരം സോളാർ പാനലുകൾ. ബഹിരാകാശത്ത് നിന്ന് ചിലപ്പോൾ വീഴുന്നതും തിളങ്ങുന്നതുമായ ചെറിയ കല്ലുകഷണങ്ങൾ എന്താണ്? ഉൽക്കാവർഷം, ബഹിരാകാശപ്പൊടി, അല്ലെങ്കിൽ ചന്ദ്രശിലകൾ. അതായിരുന്നു ഉൽക്കാവർഷം. ഉപഗ്രഹങ്ങൾ നിർമ്മിക്കുന്നതിനുള്ള ISROയുടെ തലച്ചോറ് നഗരം ഏതാണ്? ബംഗളൂരു, ഡൽഹി, അല്ലെങ്കിൽ ചെന്നൈ. ശരിയായ മറുപടി ബംഗളൂരു. വിക്ഷേപണ സമയത്ത് ഉപഗ്രഹങ്ങളെ ഏത് പ്രത്യേക കോൺ സംരക്ഷിക്കുന്നു? ഫേറിംഗ്, മൂക്കുതൊപ്പി, അല്ലെങ്കിൽ റോക്കറ്റ് അടപ്പ്. ഫെയറിംഗ് നേടി. ഇന്ത്യയുടെ ആദ്യത്തെ റോക്കറ്റ് ഭാഗങ്ങൾ ഒരു സൈക്കിളിൽ കൊണ്ടുപോയിരുന്നു. ശരിയോ തെറ്റോ? ശരി, തെറ്റ്, അല്ലെങ്കിൽ ഒരു പക്ഷേ. ശരി, കൃത്യമായി. ബഹിരാകാശത്ത് റോക്കറ്റിന് എവിടെയാണ് പോകേണ്ടത് എന്ന് കൃത്യമായി എന്താണ് പറയുന്നത്? മാർഗനിർദ്ദേശ സംവിധാനം, വലിയ കോമ്പസ്, അല്ലെങ്കിൽ ബഹിരാകാശ മാപ്പ്. മാർഗനിർദ്ദേശ സംവിധാനം നേടി. ഒരു ഉപഗ്രഹം ഭൂമിയെ ചുറ്റി സഞ്ചരിക്കുന്ന പാതയെ നമ്മൾ എന്തു പറയുന്നു? ഭ്രമണപഥം, ബഹിരാകാശ ട്രാക്ക്, അല്ലെങ്കിൽ ഭൂമി ലൂപ്പ്. ഭ്രമണപഥം കൊള്ളാം. ഉപഗ്രഹ നിർമ്മാണ മുറികൾ സൂപ്പർ വൃത്തിയാക്കി വെക്കുന്നത് എന്തുകൊണ്ട്? പൊടിയില്ല, സ്നാക്കുകൾക്ക്, അല്ലെങ്കിൽ വിശ്രമിക്കാൻ. പൊടിയില്ല, ശരിയാണ്. ബഹിരാകാശ യാത്രികർ ഭൂമിയുമായി സംസാരിക്കാൻ ഏത് പ്രധാന ഉപകരണം ഉപയോഗിക്കുന്നു? റേഡിയോ ആന്റിന, കയ്യിലുള്ള ഫോൺ, അല്ലെങ്കിൽ പ്രത്യേക വിളക്ക്. ഉത്തരം റേഡിയോ ആന്റിന.
ഏത് ISRO ദൗത്യമാണ് നമ്മുടെ രാജ്യത്തെ ഉയരത്തിൽ നിന്ന് കാണാൻ നമ്മളെ സഹായിക്കുന്നത്? ഭൂനിരീക്ഷണം, ചന്ദ്രദൗത്യം അല്ലെങ്കിൽ സൂര്യപഠനം? ശരിയായ ഉത്തരം ഭൂനിരീക്ഷണം. രാത്രി ആകാശത്ത് നമുക്ക് കാണാൻ കഴിയുന്ന പല നക്ഷത്രങ്ങളുടെയും ഒരു ശേഖരമെന്താണ്? ഗാലക്സി, നക്ഷത്രക്കൂട്ടം അല്ലെങ്കിൽ ബഹിരാകാശ മേഘം? ഗാലക്സി നേടി. ഇന്ത്യയുടെ പ്രധാന റോക്കറ്റ് വിക്ഷേപണ സ്ഥലത്തിന്റെ പേരെന്താണ്? ശ്രീഹരിക്കോട്ട, ഗോവ അല്ലെങ്കിൽ കേരളം? ശരിയായ ഉത്തരം ശ്രീഹരിക്കോട്ട. റോക്കറ്റുകൾ ഒഴിഞ്ഞ ഭാഗങ്ങൾ എങ്ങനെ ഒഴിവാക്കുന്നു? എറിഞ്ഞ്, താഴെ വീഴുന്നു അല്ലെങ്കിൽ കത്തിപ്പോകുന്നു? താഴെ വീഴുന്നു. അടിപൊളി. ഏത് ഉപഗ്രഹമാണ് കാറുകൾക്ക് വഴി കണ്ടെത്താൻ സഹായിക്കുന്നത്? കാലാവസ്ഥ, നാവിഗേറ്റിംഗ് അല്ലെങ്കിൽ TV? ഊഹിച്ചോ, ഇതാണ് നാവിഗേറ്റിംഗ്. ഭൂമിയുടെ പുറത്തുള്ള ഇരുണ്ട സ്ഥലത്തെ എന്താണ് വിളിക്കുന്നത്? വാക്വം, തമോഗർത്തം അല്ലെങ്കിൽ ആകാശം? വാക്വം. അടിപൊളി. അടുത്ത തവണ കാണാം. കൂടുതൽ കാര്യങ്ങൾക്കായി ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക.